ലോകത്ത് കോടിക്കണക്കിന് ആളുകളാണ് ടൈപ്പ് ടു ഡയബറ്റീസ് അഥവാ പ്രമേഹവുമായി ജീവിക്കുന്നത്. നമ്മളിൽ മൂന്നിലൊരാൾക്ക് ഉയർന്ന ബ്ലഡ് ഷുഗർ ലെവൽസ് ഉള്ളതും ഈ അസുഖം വരുന്നതിനൊരു കാരണമാണ്. ഈ സാഹചര്യത്തിൽ ഇത് വരുന്നത് തടയാനോ അല്ലെങ്കിൽ ഓൾറെഡി വന്നത് മറികടക്കാനോ നമ്മൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ജീവിതകാലം മൊത്തം മരുന്ന് കഴിക്കുന്നതിന് പകരം വേറെ എന്ത് മാർഗമാണ് സ്വീകരിക്കേണ്ടത്? ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാനായി ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് Maana Health ഇലെ consultant rehabilitation and pain physician ആയിട്ടുള്ള Doctor Rajesh, physiotherapist Abhinav and nutritionist Agnet. ഡോക്ടറോടാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് പ്രമേഹം എന്ന് പറയുന്നത്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത് വരുന്നത്? എങ്ങനെയാണ് ഇത് നമ്മുടെ മെറ്റബോളിക് ഡിസോർഡേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്?
ഡയബറ്റിസ് എന്ന് പറയുന്നത് ഒരു Metabolic Disorder തന്നെയാണ്. അതിൽ തന്നെ ടൈപ്പ് ടു ഡയബറ്റിസ് ആണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത്. നമ്മുടെ പോപ്പുലേഷനിൽ നാലിൽ ഒരാൾക്ക് ഈ ഡയബറ്റിക് രോഗമുണ്ടെന്നാണ് പറയുന്നത്. പോപ്പുലേഷൻ്റെ age, obesity, sedentary lifestyle, അതായത് കായികാധ്വാനങ്ങളില്ലാത്ത തരത്തിലുള്ള ജീവിതശൈലികൾ, സ്മോക്കിംഗ്, സ്ട്രോങ് ആയിട്ടുള്ള ഫാമിലി ഹിസ്റ്ററി, അതായത് അച്ഛനോ അമ്മയ്ക്കോ ഡയബറ്റിക് രോഗമുണ്ടെങ്കിൽ, ഇതെല്ലാം നമ്മളെ ഡയബറ്റിക്കിലേക്ക് നയിക്കുന്ന ഘടകങ്ങളാണ്. ഇങ്ങനെ ഒരു വ്യക്തി ഡയബറ്റിക് ആയിക്കഴിഞ്ഞാൽ പതിയെ പതിയെ നമ്മുടെ ശരീരത്തിലെ പാങ്ക്രിയാറ്റിക് സെൽസിലുള്ള ബീറ്റാ സെൽസ് അവയുടെ പ്രവർത്തനം പതുക്കെ പതുക്കെ മോശമാകുകയും അതോടൊപ്പം തന്നെ ഉൽപ്പാദിക്കപ്പെടുന്ന ഇൻസുലിൻ്റെ റെസിസ്റ്റൻസ്, അതായത് ഇൻസുലിൻ്റെ പ്രവർത്തനക്ഷമത കുറയുകയും ചെയ്യുന്നു. ഉൽപ്പാദനം കുറയുന്നു, പ്രവർത്തനക്ഷമതയും കുറയുന്നു. ഇത് രണ്ടും നമ്മളെ പലതരത്തിലുള്ള രോഗങ്ങളിലേക്കും രോഗാവസ്ഥകളിലേക്കും എത്തിക്കുകയും ചെയ്യുന്നു.
ഓക്കെ, അപ്പം നമ്മുടെ ജീവിതശൈലിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ ഈ പ്രമേഹത്തിനുള്ള മരുന്നുകളും ഇൻസുലിനൊക്കെ നിർത്താൻ പോസിബിൾ ആണോ അത്?
വെൽ, ഡയബറ്റീസിന് രണ്ട് പാർട്ടാണുള്ളത്. ഒന്ന്, ഇൻസുലിൻ്റെ ഉൽപ്പാദനം കുറയുന്നത്. രണ്ട്, ഉൽപ്പാദിക്കപ്പെട്ട ഇൻസുലിൻ്റെ പ്രവർത്തനശേഷി കുറയുന്നത്, അതായത് Insulin Resistance എന്ന് പറയുന്ന ഘടകം. നമ്മുടെ ഒബിസിറ്റി, സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, അതുപോലെ ചില തരത്തിലുള്ള പേഴ്സണാലിറ്റികൾ, ഇതെല്ലാം ഈ Insulin Resistance വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. നമുക്ക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് വഴി ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട് കഴിയുകയില്ല. പക്ഷേ കൃത്യമായ വ്യായാമം, കൃത്യമായ ആഹാര ക്രമീകരണം, കൃത്യമായ ജീവിതശൈലികളുണ്ടെങ്കിൽ Insulin Resistance കുറയ്ക്കാൻ കഴിയും. അതുവഴി ഇൻസുലിൻ കൂടുതൽ കാര്യക്ഷമമായി നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുകയും അത് നമ്മുടെ ഡയബറ്റീസിനെ കൺട്രോളാക്കുകയും ചെയ്യുന്നു. അതായത് നമ്മൾ ഡയബറ്റിക് കൺട്രോളിലെത്തുന്നു. ഡയബറ്റിക് കൺട്രോളിലെത്തി എന്ന് വെച്ചാൽ ഡയബറ്റിസ് മാറി എന്നല്ല അർത്ഥം. മിനിമം മരുന്നുകളുടെ സഹായത്തോടെ ഡയബറ്റിസ് എന്ന രോഗത്തെ നിയന്ത്രിക്കാൻ അത് സഹായിക്കുന്നു. ഒപ്പം തന്നെ കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യതയും കുറയുന്നു. ഇതാണ് നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വഴി അച്ചീവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ അഭിനവിനോടാണ്. ഈ പ്രമേഹത്തെ ചെറുക്കാൻ വർക്കൗട്ട്സ് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനത്തെ എക്സസൈസസ് ആണ് ചെയ്യേണ്ടത്?
ടൈപ്പ് ടു ഡയബറ്റീസിന് നമുക്ക് മെയിൻലി കൊടുക്കാൻ പറ്റുന്ന എക്സസൈസ് എന്ന് പറയുന്നത് സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസസ് ആണ്. എന്തുകൊണ്ട് സ്ട്രെങ്ത് ട്രെയിനിങ്ങിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ബോഡിയിൽ ഏറ്റവും കൂടുതൽ എനർജി റിക്വയർ ചെയ്യുന്നത് നമ്മുടെ മസിൽസിന് വേണ്ടിയിട്ടാണ്. സോ ഈ എനർജി എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ മെറ്റബോളിസം നടന്നിട്ട് ഉണ്ടാകുന്നൊരു സംഭവമാണ്. ഈ മെറ്റബോളിസം നടക്കണമെങ്കിൽ, നമ്മളെ ബോഡിക്ക് എനർജി കിട്ടണമെങ്കിൽ ഗ്ലൂക്കോസ് കൺവേർട്ട് ചെയ്തിട്ട് വേണം എനർജിയൊക്കെ. ഈ ഗ്ലൂക്കോസ് ആണ് ആക്ച്വലി നമ്മളെ ബോഡിയിൽ ഈ പ്രമേഹം എന്നുള്ള രോഗ രോഗാവസ്ഥയ്ക്ക് കാരണക്കാരനാവുന്നത്. സോ നമ്മളെ ബോഡിക്ക് ഇൻസുലിൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടും ഇൻസുലിൻ വെച്ചിട്ട് നമ്മളെ ഗ്ലൂക്കോസിൻ്റെ അളവ്, അതായത് ഷുഗറിൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റുന്നില്ല. അപ്പം ബോഡിക്ക് ഈ എക്സസ് വരുന്ന ഷുഗർ ഉപയോഗിക്കാൻ ഒരു വഴി നമ്മൾ കാണിച്ചു കൊടുക്കണം. അതാണ് നമ്മളെ ബോഡിക്ക് കൂടുതൽ എനർജി ആവശ്യമുണ്ടെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുക. അതായത് നമ്മൾ വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത്, ഈ പറഞ്ഞ സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് നമ്മളെ മസിൽസ് ബിൽഡ് ആവാൻ തുടങ്ങും. മസിൽസ് ബിൽഡ് ആവണമെങ്കിൽ എനർജി വേണം. അതേപോലെ തന്നെ ഈ എനർജി നമ്മൾ ഗ്ലൂക്കോസ് കൺവേർട്ട് ചെയ്ത് എനർജി ആക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാനും കഴിയും. സോ ഈ മെറ്റബോളിസം ഈ ഒരു സ്റ്റേജിൽ മാത്രമല്ല, നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമല്ല ആക്ച്വലി മെറ്റബോളിസം കൂടുന്നത്. ഇപ്പം ഒരു രണ്ട് കേസ് എടുക്കുകയാണെങ്കിൽ, തീരെ വർക്കൗട്ട് ചെയ്യാത്ത ഒരാൾ റെസ്റ്റ് ചെയ്യുകയാണ്, രാത്രി ഉറങ്ങുന്ന സമയം സമയം ആക്ച്വലി ഒരു ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ള ഒരാൾ രാത്രി വർക്കൗട്ടൊക്കെ ചെയ്ത് സ്ട്രെങ്ത് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് രാത്രി റെസ്റ്റ് ചെയ്യുകയാണ്. ഇവരുടെ രണ്ടാളെയും റെസ്റ്റിംഗ് മെറ്റബോളിസം വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമല്ല, വർക്കൗട്ട് ചെയ്യാണ്ടിരിക്കുന്ന സമയത്ത്, അതിനാണ് ഈ റെസ്റ്റിംഗ് മെറ്റബോളിസം എന്ന് പറയുന്നത്. റെസ്റ്റിംഗ് മെറ്റബോളിസം ഈ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്ക് കൂടുതലായിരിക്കും. കാരണം അവരുടെ മസിൽസ് ബിൽഡ് ആവുകയാണ്, റിക്കവർ ആവുകയാണ്, നെക്സ്റ്റ് വർക്കൗട്ടിന് വേണ്ടിയിട്ട് മസിൽസ് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്ത ആളുടെ ബോഡിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എക്സസൈസ് ചെയ്ത് ചെയ്ത് ചെയ്ത സമയത്ത് മാത്രമല്ല നമ്മളുടെ ബോഡിയിൽ ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുക, അല്ലാത്ത സമയത്ത് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന സമയത്തും മെറ്റബോളിസം സാധാരണ ഒരാളെക്കാൾ, വർക്കൗട്ട് ചെയ്യാത്ത ഒരാളെക്കാൾ എന്തുകൊണ്ടും കൂടുതലായിരിക്കും. അതുപോലെ എല്ലാവർക്കും ഇപ്പം two or three hours workout ചെയ്യാൻ പറ്റണം എന്നില്ല. എന്തെങ്കിലും വേറെ എന്തെങ്കിലും കണ്ടീഷൻസ് ഉള്ള ആൾക്കാരായിരിക്കാം. അപ്പം അവർക്ക് കൂടുതൽ മസിൽ ആക്ടിവേഷൻ, മസിൽസ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു ടെക്നോളജിയാണ് ഇ എം എസ് സ്യൂട്ട് എന്ന് പറയും, Electrical Muscle Stimulating സ്യൂട്ട് എന്ന് പറയുന്നത്. ഇ എം എസ് സ്യൂട്ട് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ജാക്കറ്റായിട്ട് വെയർ ചെയ്യുക. വെയർ ചെയ്തിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസസ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. കണ്ടിന്യൂ ചെയ്യുമ്പം അറൗണ്ട് ത്രീ അവേഴ്സ് നമ്മൾ ഇ എം എസ് സ്യൂട്ട് ഇല്ലാതെ വർക്ക് ചെയ്യുന്ന വർക്കൗട്ട് ചെയ്യുന്ന ആ ഒരു എഫക്റ്റാണ് ഈ ഇ എം എസ് സ്യൂട്ട് ഇട്ടിട്ട് twenty to forty minutes workout ചെയ്താൽ കിട്ടുക. ഓക്കെ, അപ്പം ഒരു two or three hours workout ചെയ്യാൻ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. ചിലപ്പം ഒബീസിറ്റി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അണ്ടർലൈൻ കണ്ടീഷൻസ് കൊണ്ടായിരിക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഊരവേദന, സന്ധിവാതം, rheumatoid arthritis, osteo arthritis, asthma, ഈ കേസ്, ഇങ്ങനെ ഒരു കണ്ടീഷൻസ് ഉള്ള കേസസിനൊക്കെ ഒരുപാട് നേരം നിന്ന് എക്സസൈസ് ചെയ്യാന്നൊക്കെ പറയുന്നത് ഭയങ്കര ചാലഞ്ചിങ് ആയിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോ നമ്മൾ E M S suit use ചെയ്യുന്നതോടുകൂടെ നമുക്ക് twenty to forty minutes normal strength training exercise കൊടുത്തിട്ടുണ്ടെങ്കിൽ ആക്ച്വലി our three or four hours workout ചെയ്യുന്ന ഒരു മോഡറേറ്റ് ഇൻറ്റൻസിറ്റിയിൽ വർക്കൗട്ട് ചെയ്യുന്ന ആ ഒരു എഫക്റ്റ് അവർക്ക് കിട്ടുന്നുണ്ട്. സോ വർക്കൗട്ട് പ്ലാനിൻ്റെ കാര്യം പറയുമ്പോഴാണ് നമ്മൾ എല്ലാവർക്കും ഒരേ പ്ലാനാണോ കൊടുക്കുന്നതെന്നുള്ള എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. എല്ലാവർക്കും ഒരിക്കലും ഒരു പ്ലാൻ കൊടുക്കാൻ പറ്റില്ല. ഒരാൾക്ക് കൊടുക്കുന്ന പ്ലാൻ എന്ന് പറയുന്നത് അത് അവർ അവരുടെ ബോഡിക്ക്, അവരുടെ ജോയിൻസിന്, അവരുടെ ഹിസ്റ്ററിക്ക് സ്പെസിഫിക്കലി ഡിസൈൻ ഡിസൈൻ ചെയ്ത പ്ലാൻസ് ആയിരിക്കും ഓരോരുത്തർക്ക് കൊടുക്കുന്നത്. അപ്പം അതെന്തുകൊണ്ട് അങ്ങനെ ഓരോരുത്തർക്കായിട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൺസിസ്റ്റൻസിക്ക് വേണ്ടിയിട്ടാണ്. ഒരാൾക്ക് പറ്റാത്ത എക്സസൈസ് നമ്മൾ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആൾക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആദ്യം ടു ടു ഓർ ത്രീ വീക്സ് നമ്മളത് ആ പുതിയ എക്സസൈസ് ആണെന്നുള്ള രീതിയിൽ കണ്ടിന്യൂ ചെയ്ത് പോയാലും പിന്നീട് അവരത് ഡ്രോപ്പ് ഓഫ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. സോ ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ച് ഓരോരുത്തരുടെ ജോയിൻസ്, ചിലപ്പോൾ മുട്ടുവേദനയുള്ള ആളായിരിക്കാം, ഊരവേദനയുള്ള ആളായിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ ടൈലേർഡ് ആയിട്ടുള്ള എക്സസൈസ് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് അവർക്ക് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, അപ്പം ഓരോരുത്തർക്ക് ഇപ്പം ഒരാൾക്ക് കൊടുത്ത എക്സസൈസ് വേറൊരാൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വർക്കൗട്ട് ചെയ്യും, പക്ഷേ അതിന് കൺസിസ്റ്റൻസി വളരെയധികം കുറവായിരിക്കും. ഒരു ടു വീക്സ് അല്ലെങ്കിൽ ത്രീ വീക്സ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് മടുത്തു തുടങ്ങാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണത്താൽ മടുത്തു തുടങ്ങാൻ ചാൻസസ് വളരെ കൂടുതലായിരിക്കും. സോ സ്ട്രെങ്ത് ട്രെയിനിങ് ആണ് ഈ ടൈപ്പ് ടു ഡയബറ്റീസിൻ്റെ ഫിസിയോതെറാപ്പി നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുത്ത് മാനേജ് ചെയ്യുന്നത്.
ആഗ്നറ്റ്, പ്രമേഹത്തെ മറികടക്കാനും Insulin Resistance കൂട്ടാനും ഡയറ്റിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പം അതിനെപ്പറ്റി ഒന്ന് പറയാമോ? ഈ പ്രീ ഡയബറ്റിക് ഡയഗ്നോസിസ് മറികടക്കാനുള്ള ഏറ്റവും മികച്ച ഡയറ്റ് പ്ലാൻ ഏതാ?
പല ആളുകളുടെ ഒരു ഡൗട്ടാണ് ഡയബറ്റീസ് അല്ലെങ്കിൽ ഡയബറ്റീസ് സ്റ്റാർട്ടിങ് അല്ലെങ്കിൽ മിഡിൽ ടൈമിൽ ഒരു പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൽ നമുക്കൊരു അവർ മരുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മരുന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, അല്ലെങ്കിൽ അതിൽ നിന്ന് ഗെറ്റ് റിഡ് ഓഫ് ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്. നമുക്ക് ഒരു പ്രോപ്പർ ഡയറ്റ് പ്ലാൻ ചെയ്ത് ഒരു സെവൻ കണ്ടീഷൻസ് ഉണ്ട്. ആ ഒരു സെവൻ സ്റ്റെപ്സ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടും ഡയബറ്റീസ് ഉള്ള ആൾക്ക് അതിൽ നിന്ന് റിവേഴ്സ് കണ്ടീഷനിലോട്ട് വരാനും പറ്റും, നമുക്ക് ആ മരുന്ന് സ്റ്റോപ്പ് ചെയ്യാനും വേണ്ടി പറ്റും. അപ്പം ഒരു ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ നമ്മുടെ അമേരിക്കൻ അസോസിയേഷൻ ഒരു സ്റ്റഡി ഉണ്ടായിരുന്നു ഈ ഡയബറ്റീസിനെ പറ്റി. അപ്പോൾ അവർ മോർ ദാൻ ഒരു ഹൺഡ്രഡ് പീപ്പിളിനെ സ്റ്റഡി നടത്തി ഒരു സിക്സ് മന്ത്സ് അവർക്ക് ഈ ഒരു സെവൻ സ്റ്റെപ്സ് കൊടുത്ത് അവർ പ്രോപ്പറായിട്ട് ഡയറ്റ് ഫോളോ ചെയ്തപ്പോൾ അവർക്ക് പൂർണ്ണമായി ഡയബറ്റിക് കണ്ടീഷൻ റിവേഴ്സ് ചെയ്യാൻ വേണ്ടി പറ്റി. അതായത് ഇൻസുലിൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്ത കണ്ടീഷനാണ് നമ്മൾ Insulin Resistance അല്ലെങ്കിൽ നമ്മുടെ ഡയബറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ നമ്മുടെ ഇൻസുലിൻ്റെ ഒപ്പോണൻ്റാണ് ഗ്ലൂക്കോസ്. അപ്പോൾ ഗ്ലൂക്കോസ് കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിൽ വരികയും അത് അത് നമ്മുടെ ഇൻസുലിന് പൂർണ്ണമായിട്ട് തികയാണ്ട് വരുന്ന അവസ്ഥയാണ് ഈ Insulin Resistance അല്ലെങ്കിൽ നമ്മുടെ പ്രമേഹം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു സ്റ്റെപ്പ് വൈസ് നോക്കുവാണെങ്കിൽ നമ്മൾ ഷുഗർ കംപ്ലീറ്റ്ലി കട്ട് ചെയ്യുക. അതായത് ഇപ്പോൾ ഫർഹാന ചോദിച്ച പോലെ ഇതിന് പറ്റിയൊരു ഡയറ്റ് എന്ന് പറയുന്നത് ബാലൻസ് ചെയ്ത് ഡയറ്റ് എടുക്കുക. അതായത് കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫൈബർ അല്ലെങ്കിൽ വെജിറ്റബിൾസ്, ഇങ്ങനെ ഒരു പ്രോപ്പർ ഒരു മീലിൽ വരുവാണെങ്കിൽ നമുക്ക് ഡയബറ്റീസ് പൂർണ്ണമായിട്ട് കൺട്രോൾ ചെയ്ത് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആദ്യത്തെ അതിനുള്ള സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഷുഗർ കംപ്ലീറ്റ്ലി കട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഒട്ടുമിക്ക പേഷ്യൻസും എൻ്റെ അടുത്ത് പറയുന്നതാണ് ഡയബറ്റീസ് ഉള്ളവർ ഞാൻ ഷുഗർ എടുക്കാറില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് ഡയബറ്റീസ് വന്നു? അതായത് കോഫിയിൽ ടീയിൽ എടുക്കുന്ന ഷുഗർ മാത്രമല്ല, നമ്മളിപ്പം അതിൽ നമ്മൾ ആഡ് ആഡഡ് ഷുഗേഴ്സും ഉണ്ട്. അതായത് ബിസ്ക്കറ്റ്സ് അല്ലെങ്കിൽ നമ്മുടെ കേക്ക്, അങ്ങനെ വരുന്ന എല്ലാത്തിനകത്തും ഉള്ള അങ്ങനത്തെ ഷുഗേഴ്സ് ടോട്ടലി അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ്ലി നമ്മൾ ഷുഗർ കട്ട് ചെയ്യുക. പിന്നെ സെക്കൻഡ് സ്റ്റെപ്പിലോട്ട് വരുവാണെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെ ബാലൻസ് ചെയ്തെടുക്കുക. അതായത് പോർഷൻ സൈസ് നമ്മൾ മസ്റ്റായിട്ട് എപ്പോഴും നമ്മൾ ചിന്തിച്ച് ഒരു ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ ദിവസവും നമ്മൾ നമ്മുടെ മീൽ പാറ്റേണിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ് പോർഷൻ സൈസ് കൺട്രോൾ ചെയ്യുക. അതായത് വൈറ്റ് ആയിട്ടുള്ള എല്ലാം നീ ഒരു നിയന്ത്രണത്തിലോട്ട് കൊണ്ടുവരിക. അതായത് വൈറ്റ് റൈസ്, ഇപ്പോൾ നമ്മൾ ഒരു നമ്മുടെ കേരള ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് വൈറ്റ് ആയിരിക്കും രാവിലെ എല്ലാം. അതായത് വൈറ്റ് ദോശ, ഇഡ്ഡലി ആ ഒരു ഇതിൽ വരുമ്പോഴത്തേക്കും അതിൻ്റെ പോർഷൻ സൈസ് നമ്മൾ കൺട്രോൾ ചെയ്യുക. അപ്പോൾ അവിടെ പ്രോട്ടീൻ വരണം, വെജിറ്റബിൾസ് വരണം, ഫ്രൂട്ട്സ് വരണം. അപ്പം നമുക്ക് കാർബോഹൈഡ്രേറ്റ് എടുക്കുന്നതിനൊപ്പം തന്നെ ഇരുപത്തഞ്ച് ശതമാനം പ്രോട്ടീൻ, ഇരുപത്തഞ്ച് ശതമാനം നമുക്ക് വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ്, അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ബാലൻസ് ചെയ്തു. അപ്പോൾ അങ്ങനെ വരുമ്പം നമുക്കിപ്പം ഫൈബേഴ്സ് ഡൈജഷനെയും ഈ ഇൻസുലിനെയും പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അവിടെ നമുക്ക് കൺട്രോൾ ചെയ്ത് വരാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എക്സസൈസ്. എക്സസൈസ് എന്ന് പറയുമ്പം സ്കെൽറ്റൽ മസിൽ മാസ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക. അതായത് ഗ്ലൂക്കോസിനെ നമ്മളുടെ മസിൽസാണ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ ഗ്ലൈക്കജനായിട്ട് മാറ്റുന്നതും നമ്മുടെ മസിൽസാണ്. അപ്പോൾ മസിൽസ് എപ്പോഴും, അതായത് കാലിൻ്റെ സ്കെൽറ്റൽ മസിൽ മാസ് എപ്പോഴും ഓക്കെ ആക്കി വെക്കുക. അപ്പം എക്സസൈസും ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ സ്ട്രെസ്സ്, ഒത്തിരി സ്ട്രെസ്സ് ബോഡിക്ക് കൊടുക്കാണ്ട് സ്ട്രെസ് ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ മൈൻഡ് ഫ്രീ ആയിട്ട് ഒരു പാറ്റേണിൽ കൂടെ തന്നെ പോകുമ്പോഴത്തേക്കും നമുക്ക് ഡയബറ്റീസ് ഈ സെവൻ സ്റ്റെപ്സിലൂടെ കൺട്രോൾ ചെയ്ത് ഒരു ബാലൻസ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും.
ഈ എ ബി ടി പ്രോഗ്രാം എന്ന് വെച്ചാൽ എന്താണ്? ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിന് ഇത് എങ്ങനെയാണ് യൂസ്ഫുൾ ആവുന്നത്?
എ ബി ടി അഥവാ ആക്സെപ്റ്റൻസ് ബേസ്ഡ് ബിഹേവിയർ തെറാപ്പി എന്ന് പറയുന്നത് മൈൻഡ്ഫുൾനെസ്, അതായത് നമ്മൾ നമ്മുടെ ബിഹേവിയറിൽ ചേഞ്ചസ് വരുത്തുക. ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുമ്പം നമുക്ക് ബിഹേവിയറൽ ചേഞ്ചസ് വരുമ്പോഴത്തേക്കും നമ്മൾ ഫുള്ളി നമ്മൾ മൈൻഡ് അതിലോട്ട് തന്നെ കൊടുക്കും. അപ്പം നമുക്കത് ഫുള്ളി കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അതിലും പ്രധാനപ്പെട്ട ഒന്നാണ് ബാലൻസ് ചെയ്ത് എപ്പോഴും മീൽസ് എടുക്കുക. അതിപ്പോൾ നമ്മൾ സ്ട്രെസ് ഫ്രീ ആവുന്ന അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രെസ്സ് വരുന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ഇമോഷണലി നമ്മൾ വീക്ക് ആവുന്ന സമയത്ത് ഏതൊരാളും നമ്മൾ പെട്ടെന്ന് പോയിട്ട് നമുക്കിപ്പം ഫുഡ് വേണ്ടായിരിക്കും, പക്ഷെ ഭയങ്കരമായിട്ട് ബിഞ്ച് ഈറ്റിങ് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്ക് കഴിക്കും. ആ കഴിക്കുന്ന ഫുഡെന്ന് പറയുമ്പോൾ നമ്മൾ ഹെൽത്തി ഓപ്ഷൻസ് ആയിരിക്കില്ല എടുക്കുന്നത്. ഒന്നി ഒന്നെങ്കിൽ സ്വീറ്റ്സ്, അല്ലെങ്കിൽ ഒത്തിരി നമ്മൾ ഷുഗർ കണ്ടൻറ്റ് കൂടുതലുള്ളത്, അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ഇൻടേക്ക് കൂടുതലുള്ള ഫുഡ്സ് ആയിരിക്കും ഇൻടേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഒബേസിറ്റി അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസ് അല്ലെങ്കിൽ ഡയബറ്റീസ്, ഇപ്പോൾ ക്യാൻസർ, അങ്ങനത്തെ കണ്ടീഷൻസ് ഒക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, ഈ കാർബോഹൈഡ്രേറ്റ് ലിമിറ്റ് ചെയ്യുക, ഫ്രൂട്ട്സും വെജിറ്റബിൾസും പ്രോട്ടീൻസും ആഡ് ചെയ്യുക. പിന്നെ ടൈമിങ് എപ്പോഴും ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ രാവിലെ തന്നെ ഒരു നേരം തന്നെ ഒത്തിരി കഴിക്കാണ്ട് മീൽസിനെ കട്ട് ചെയ്യുക. അതായത് ബ്രേക്ക്ഫാസ്റ്റ്, അതിൻ്റെ ഇടയ്ക്ക് ഒരു mid morning snack, lunch, evening snack, dinner, അങ്ങനെ പോവുക. ഡിന്നർ ഒത്തിരി ലേറ്റ് ആവാണ്ടിരിക്കുക. അവിടെ നമ്മൾ കാർബോഹൈഡ്രേറ്റ് ലിമിറ്റ് ചെയ്യുക. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ പോർഷൻ സൈസ് എന്താണെന്ന് നമ്മൾ പഠിക്കും. വിത്തിൻ എ മന്ത് തന്നെ നമുക്കത് അറിയാൻ വേണ്ടി പറ്റും. പിന്നെ മൈൻഡ്ഫുൾ, നമ്മൾ കഴിക്കുന്ന ഓരോ കാര്യത്തിലും എത്രത്തോളം കാലറീസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ പ്രോട്ടീൻ ഏതിലാണ് പ്രോട്ടീൻ റിച്ച്, നമ്മളങ്ങനെ ശ്രദ്ധിക്കും. അതായത് നമ്മുടെ ഓരോരുത്തരുടെയും ബോഡി വെയ്റ്റിനനുസരിച്ചുള്ള പ്രോട്ടീൻ ഇൻടേക്ക് നമുക്ക് ഒരു ദിവസം വരണം. അപ്പോൾ ഇതെല്ലാം മീറ്റ് ചെയ്തെങ്കിൽ അതൊരു ബാലൻസ്ഡ് ഡയറ്റ് ആവുള്ളൂ. അപ്പം ആക്സെപ്റ്റൻസ് ബേസ്ഡ് ബിഹേവിയർ തെറാപ്പിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം അതാണ്. ഓരോ വ്യക്തി അല്ലെങ്കിൽ ഡയറ്റ് ഫോളോ ചെയ്യുന്ന ഓരോ വ്യക്തിയും അതെന്താണ് അവർ ചെയ്യുന്നതെന്നും എത്രത്തോളം അത് അവരുടെ ഒരു കണ്ടീഷനെ റിവേഴ്സ് ചെയ്യാമെന്നുള്ള കാര്യമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതായത് ഇപ്പം ഡയറ്റ് ഇപ്പോൾ സിക്സ് മന്തിന് വേണ്ടിയിട്ടാണ് എടുത്തിട്ടുണ്ടെങ്കിലും അവരിപ്പോൾ ഇവിടുന്ന് സ്റ്റോപ്പ് ചെയ്തു, പിന്നെ തന്നെയാണ് ഡയറ്റ് ഫോളോ ചെയ്യുന്നെങ്കിലും അവർക്കത് അറിയണം എത്രത്തോളം ഇത് നമുക്ക് എടുത്ത് പോകാൻ വേണ്ടി പറ്റും, ഏതിലാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്, ഏതിലാണ് അവർക്ക് മസിൽസ് ബിൽഡ് ചെയ്യാനും അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഒബേസിറ്റി കണ്ടീഷൻ കുറച്ച് ഡയബറ്റീസ് എന്നുള്ള കണ്ടീഷൻ റിവേഴ്സ് ചെയ്യേണ്ടതെന്ന്. അങ്ങനെയാണ് നമ്മൾ ഈ ആക്സെപ്റ്റൻസ് ബേസ്ഡ് ബിഹേവിയർ തെറാപ്പി ഇവിടെ ചെയ്യുന്നത്.
പ്രമേഹത്തെ എങ്ങനെയൊക്കെ തടയാമെന്നും അത് വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ മറികടക്കാമെന്നുള്ളതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻസൈറ്റ്സ് നമുക്ക് ഈ ചർച്ചയിൽ നിന്ന് ലഭിച്ചു. നിങ്ങളോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ ഈ രോഗത്തിനുള്ള ഒരു സൊല്യൂഷൻ തേടുകയാണെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള Maana Health ഇൻ്റെ ക്ലിനിക്ക് സന്ദർശിക്കുക. ക്ലിനിക് ലൊക്കേഷൻസ് വരുന്നത് കാലിക്കറ്റ്, പെരിന്തൽമണ്ണ, ആലുവ ആൻഡ് കലൂരാണ്. ആരോഗ്യകരവും മെഡിസിൻ ഫ്രീയുമായ ഒരു ജീവിതം നയിക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ്.